പേര് പറഞ്ഞ്, മസ്റ്ററിംഗിൻ പേര് പറഞ്ഞ് റേഷൻ വിതരണം അവതാളത്തിൽ.
BPL AY ration കാർഡുകളിലെ മുഴുവൻ അംഗങ്ങളെയും മസ്റ്ററിംഗ് പരിധിയിൽ കൊണ്ടുവരുവാൻ പൊരിവെയിലിൽ നിർത്തുമ്പോൾ റേഷൻ കടകളിലെത്തുന്ന ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന ഇ-പോസ് മെഷീൻ സെർവർ തകരാർ പരിഹരിക്കാൻ സാധിക്കാത്ത പിണറായി സർക്കാർ ജനങ്ങൾക്ക് ബാധ്യതയായി മാറുകയാണെന്ന് കുന്നംകുളം നിയോജകമണ്ഡലം സംഘടന ചുമതല വഹിക്കുന്ന കോൺഗ്രസ് നേതാവ് കെ ജയശങ്കർ വ്യക്തമാക്കി. റേഷൻ വാങ്ങുന്നവരിൽ അനർഹരെ ഒഴിവാക്കാൻ 3 ദിവസം റേഷൻ കടകൾ അടച്ചിട്ട് വിതരണം നിർത്തി മസ്റ്ററിംഗ് നടത്തുവാൻ നിർദ്ദേശിക്കുന്നതിന് മുൻപ് ഇ-പോസ് മെഷീന്റെ സെർവർ കാര്യക്ഷമമാണോ എന്ന് പരിശോധിക്കുവാൻ പോലും സാധിക്കാത്ത വിധം ഇടതു സർക്കാർ കേരളത്തിൽ തകർന്നടിഞ്ഞെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മസ്റ്ററിംഗ് വിഷയത്തിലുള്ള ഇ-പോസ് മെഷീന്റെ സെർവർ തകരാർ പരിഹരിക്കാതെ BPL AAY ration ഗുണഭോക്താക്കളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഇടതു സർക്കാർ നടപടിക്കെതിരെ കാട്ടകാമ്പാൽ മണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറക്കൽ റേഷൻ കടയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജയശങ്കർ. യുഡിഎഫ് കാട്ടകാമ്പാൽ മണ്ഡലം ചെയർമാൻ എം എം അലി അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നേതാക്കളായ എം എ അബ്ദുൾ റഷീദ്, അറഫ മൊയ്തുണ്ണി ഹാജി, എ വൈ മുഹമ്മദ് കുട്ടി, മൊയ്തുണ്ണി ഇഞ്ചിക്കാലയിൽ, N K Abdul Majeed, N M Rafeeq, V K Muhammad, Sony Zacharia, V V Samson, Saju K David, T K Muhammad Kutty, Janardhanan Athiyarath, Jaison Cheeran, K V Manikandan, K K Iqbal, Nooruddeen Perunthuruthi, Subru Ainoor, C M Gafoor, Kunjumon Kottol, V S Mohanan, Ashraf Pappiruthi, ആ മോഹനൻ ഐനൂർ, ഷൺമുഖൻ നടുവിൽപ്പാട്ട്, അസ്ലം, പി കെ ചാർലി തുടങ്ങിയവർ പ്രസംഗിച്ചു. സെർവർ തകരാർ കാരണം വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്.
റേഷൻ കാർഡുകളിൽ റേഷൻ വാങ്ങുന്ന സ്ഥലത്തില്ലാത്ത ആളുകളെയും മരിച്ചവരെയും ഒഴിവാക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് സമ്പ്രദായം കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ 31-ാം തീയതിക്ക് അകം അത് പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുകയാണ്. ആ മസ്റ്ററിംഗ് നടത്തുമ്പോൾ കേരളത്തിനകത്തുള്ള റേഷൻ കടകളുടെ ഇ-പോസ് മെഷീന്റെ സെർവർ കംപ്ലൈന്റ് പരിഹരിക്കപ്പെട്ടുവോ എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ചിന്തിക്കേണ്ടേ? ഓരോ റേഷൻ കാർഡുകളിലും ഉൾപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങൾ റേഷൻ കടകളിൽ വന്ന് കൈവിരൽ പതിക്കണമെന്ന് നിർദ്ദേശം വന്നിരിക്കുകയാണ്.